ഇൻകാസ് ഖത്തർ മെഗാ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു.
ഇൻകാസ് ഖത്തർ പോദാർ പേൾ സ്കൂളിൽ സംഘടിപ്പിച്ച മെഗാ ഇഫ്താർ മീറ്റ് ഖത്തറിലെ സാമൂഹ്യ സാംസ്കാരിക വ്യവസായ മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. മൂവായിരത്തോളം പേർ പങ്കെടുത്ത ഇഫ്താർ മീറ്റ് ഇന്ത്യൻ അംബാസിഡർ വിപുൽ ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെയും കരുതലിന്റെയും പങ്കുവെക്കലാണ് ഇഫ്താർ സംഗമത്തിലൂടെ അനുഭവഭേദ്യമാകുന്നതെന്ന് അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇൻകാസ് പ്രസിഡന്റ് ഹൈദർ ചുങ്കത്തറയുടെ നേതൃത്വത്തിൽ വളരെ മികച്ച രീതിയിൽ നടത്തിയ ഇഫ്താർ സംഘാടക മികവിന്റെയും ടീം വർക്കിന്റെയും വിജയമായിരുന്നു. I C C president A P Manikandan Ramadan സന്ദേശ പ്രഭാഷണം നടത്തി. ഖത്തർ ഇന്ത്യൻ എംബസി കൗൺസിലർമാരായ ഗ്യാൻവീർ സിംഗ്, വൈഭവ് തണ്ടാലെ, first secretary Sachin Dinakar, Norka Roots director J K Menon, I C B F president Shanavas Bava, I S C president E P Abdurahman, I C C general secretary Abraham K Joseph, secretary Pradeep Pillai, apex body adviser ചെയർമാൻമാരായ P N Baburajan, doctor Abdussamad, K S Prasad തുടങ്ങിയ വിവിധ അപ്പെക്സ് ബോഡി ഭാരവാഹികൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.